ഈ വെളിപ്പെടുത്തലോടുകൂടി വീണ തൈക്കണ്ടിയിൽ സേവനമൊന്നും നൽകിയില്ലെങ്കിലും മുഖ്യമന്ത്രി സേവനം നൽകിയിട്ടുണ്ട് CMRLന്. അതിന്റെ പ്രത്യുപകാരമായി നമ്മൾ ക്വിഡ് പ്രോ കോ എന്നൊക്കെ പറയില്ലേ ലാറ്റിനിൽ, ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ എന്ന് മലയാളത്തിലും പ്രയോഗിക്കും. അതാണ് നടന്നതെന്ന് വ്യക്തമാവുകയല്ലേ?
ശ്രീ ഓർമ്മ ശരിയാണെങ്കിൽ 12 പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട് ഈ വിഷയം ബന്ധപ്പെട്ടുകൊണ്ട്. ഒരു സിനിമയിൽ ജഗതി പറയുന്നുണ്ട്, ഇപ്പൊ പൊട്ടിക്ക് ഇപ്പൊ പൊട്ടിക്കെന്ന് പറയുമ്പോ ആ തട്ടിപ്പറിച്ച് മേടിച്ച് പൊട്ടിക്കുന്ന ഒരു കാഴ്ച നമ്മുടെ മുന്നിലുണ്ട്. ഞാനെന്തോ വലിയ സാധനം കൊണ്ടുവരാൻ പോകുകയാണെന്ന് തലേ ദിവസവും തലേന്റെ തലേദിവസവും അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യും. അതിനുശേഷം പത്രക്കാരെ എല്ലാം അറിയിക്കും. പത്രക്കാർ വളരെ ഗൗരവത്തോടെ കാത്തിരിക്കും. 1-2 ദിവസം ഇങ്ങനെ ന്യൂസ് അവറുകൾ പ്രൈം ന്യൂസ് ടൈം എല്ലാം മാറ്റിവെച്ച് ചർച്ച ചെയ്യും. അതിനുശേഷം അത് പോകും. അത് ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു. ഇവിടെ കൃത്യമായി സേവനം കൊടുത്തെങ്കിൽ അതിന് നികുതി അടയ്ക്കുമല്ലോ, IGST അടച്ചിട്ടില്ല, അതുകൊണ്ട് അത് സേവനമല്ല. അവസാനം എല്ലാവരും തിരിച്ചു ചോദിച്ചു, IGSTയുടെ വിവരം പുറത്തു വന്നാലെങ്കിലും നിങ്ങൾ ഈ ആരോപണം നിർത്തുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നിർത്തുമെന്നാണ് അന്ന് പറഞ്ഞത്. കൃത്യമായി IGST അടച്ചിട്ടുണ്ട് എന്നുള്ള വിവരം ഗവൺമെന്റ് സംവിധാനം തന്നെ പുറത്തുവിട്ടു. ശതമാനവും പേപ്പറും ഒക്കെ പുറത്തു വന്നപ്പോൾ പിന്നെ കുറച്ച് നാളത്തേക്ക് പത്രസമ്മേളനം ഉണ്ടായിരുന്നില്ല. പിന്നെ അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ വരികയും ആ ആരോപണങ്ങൾ സാധൂകരിക്കുകയും തെളിവുകൾ പുറത്തു വരികയും അത് കൃത്യമായിട്ട് പല വകുപ്പുകളും റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അടക്കം പരിശോധനയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ വീണ്ടും പത്രസമ്മേളനമായിട്ട് പുറത്തു വരും. എന്തൊക്കെയായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കമ്പനി കാര്യ വകുപ്പിന്റെ 210 പ്രകാരമുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ഇവിടെ ഖനനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് സ്വകാര്യ മേഖലയിൽ വേണോ പൊതുമേഖലയിൽ വേണമോ എന്നുള്ള വിഷയം 1995 മുതൽ ഉയർന്നു വന്നപ്പോൾ എല്ലാ തരത്തിലും ഇത്തരത്തിലുള്ള ഖനനം പൊതുമേഖലയിൽ മാത്രം മതി, സ്വകാര്യ കമ്പനികൾക്ക് പാടില്ല എന്ന നിലപാടെടുത്തതാണ് ഇടതുപക്ഷം. ഇപ്പൊ 2001 മുതൽ 2006 വരെയുള്ള UDFന്റെ ഗവൺമെന്റാണ് ഇത്തരത്തിലുള്ള കമ്പനികൾക്ക് ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ, അതുപോലെ തോട്ടപ്പള്ളി പൊഴിയെല്ലാം തുറന്നു കൊടുത്തതെന്ന് നമുക്ക് കാണാൻ കഴിയും. അന്ന് മുഖ്യമന്ത്രി ശ്രീ AK ആന്റണിയാണ്, അന്ന് UDFന്റെ കൺവീനർ ശ്രീ ഉമ്മൻചാണ്ടിയാണ്. UDF അത്തരത്തിലുള്ള നയം സ്വീകരിച്ചപ്പോൾ അതിനെതിരെ അതിശക്തമായിട്ടുള്ള സമരം മനുഷ്യക്കോട്ടയടക്കം സൃഷ്ടിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് ആളുകളെ അണിനിരത്തി സമര പോരാട്ടത്തിലേക്ക് ഇറങ്ങിയത് LDF ആണ്, LDFന്റെ നേതൃത്വത്തിലാണ്. അതിന്റെ ഭാഗമായി കൊടുത്ത ലൈസൻസ്, UDFന്റെ കാലത്ത് കൊടുത്ത ലൈസൻസ് അത് പിൻവലിക്കേണ്ടി വന്നു. അതിനുശേഷം 2006 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ് ആദ്യമായി UDF എടുത്ത തീരുമാനത്തിന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം കേന്ദ്ര ഖനി വകുപ്പിന് റിവിഷൻ ഹർജി കൊടുത്തു CMRL. ആ കേന്ദ്ര ഖനി വകുപ്പ് ആ റിവിഷൻ ഹർജി പരിഗണിച്ചുകൊണ്ട് വീണ്ടും പുനഃപരിശോധിക്കാൻ LDF ഗവൺമെന്റിന് നിർദ്ദേശം കൊടുത്തു. LDF government അത് പുനഃപരിശോധിച്ച് ആ അപേക്ഷ തള്ളുകയാണ് ഉണ്ടായിരുന്നത്. ആദ്യം സ്റ്റോപ്പ് മെമ്മോ ആയിരുന്നു, അത് എന്നേക്കുമായി തള്ളി. അതിനെതിരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സിംഗിൾ ബെഞ്ചിൽ CMRL ഹർജി പോയി, അത് CMRLന് അനുകൂലമായി. ഡിവിഷൻ ബെഞ്ചിൽ ഹർജി പോയി, അത് CMRLന് അനുകൂലമായി. സുപ്രീം കോടതിയിൽ ഹർജി പോയി, സുപ്രീം കോടതിയും അനുകൂലമാകുന്ന സാഹചര്യമുണ്ടായി. ആ ഘട്ടത്തിൽ ഒന്നും തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു തരത്തിലും സ്വകാര്യ മേഖലയിലുള്ള ഇത്തരത്തിലുള്ള ഖനനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നയം സ്വീകരിച്ചില്ല. ഒരു അനുമതി പത്രം കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. അവർക്ക് അനുമതി പത്രം കൊടുത്തതെല്ലാം UDFന്റെ കാലത്താണ്. സുപ്രീം കോടതിയുടെ വിധി ശരിക്കും പറഞ്ഞാൽ 2016 അന്തിമമായിട്ടുള്ള സുപ്രീം കോടതി വന്നത് 18/4/2016. ആ വിധി വന്ന മാസങ്ങൾക്ക് ശേഷം 2 മാസം കഴിഞ്ഞപ്പോഴേക്കും ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നു. ആ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോഴും നമുക്കറിയാം ഒരു തരത്തിലും ആ സുപ്രീം കോടതി വിധിക്കനുസരിച്ച് അവർക്ക് ഖനനാനുമതി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. പിന്നീട് ഇവിടെ ആറ്റോമിക് മിനറൽ കൺസെഷൻ ചട്ടം ഭേദഗതി ചെയ്ത് 2019 കേന്ദ്ര ഗവൺമെന്റ് ചട്ടം ഭേദഗതി ചെയ്തത്. ഈ 2016 ആ സുപ്രീം കോടതി വിധിക്കനുസരിച്ച് CMRL അവരുടെ അനുബന്ധ കമ്പനികൾക്കും അനുമതി കൊടുക്കേണ്ടതല്ലേ? അനുമതി കൊടുക്കാൻ LDF സർക്കാർ തയ്യാറായില്ലല്ലോ. ഒരു സുപ്രീം കോടതി വിധി വന്നാൽ ആ വിധി പാലിക്കണം, അല്ലെങ്കിൽ ആ വിധിക്ക് വിധേയമായിരിക്കും എന്ന് പറയുക എന്നുള്ളത് ഒരു ഗവൺമെന്റ് സംവിധാനത്തിന്റെ കടമയല്ലേ? പരമോന്നത നീതിപീഠത്തിന്റെ ഒരു വിധി വന്നാൽ അത് പ്രീസിഡന്റ് ആണ്. ആ previous decision of the court എന്ന് പറഞ്ഞാൽ അത് നിയമമാണ്. ഏത് തീരുമാനമെടുക്കുമ്പോഴും സുപ്രീം കോടതിയുടെ വിധി ഇതിൽ പാലിക്കണം, ആ വിധിക്ക് അനുസരിച്ചായിരിക്കണം എന്നൊരു വരി പറഞ്ഞാൽ മലയാളം വേർഷനും ഇംഗ്ലീഷ് വേർഷനും തമ്മിൽ എന്താ വ്യത്യാസം? ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഒരു അഭിഭാഷകനാണല്ലോ ശ്രീ മാത്യു കുഴൽനാടൻ. ആ അഭിഭാഷകൻ സുപ്രീം കോടതി വിധിക്ക് വിധേയമായിരിക്കും വരുന്ന തീരുമാനം എന്ന് പറഞ്ഞാൽ അത് വലിയ അപരാധമായിട്ടാണ് ചൂണ്ടിക്കാണിച്ചത്. ഞാൻ പറയട്ടെ, 2016 നാലാം മാസം വന്ന വിധി, ആ വിധി ധൃതി പിടിച്ച് നടപ്പാക്കാനോ ഏതെങ്കിലും തരത്തിൽ ആ വിധിയുടെ പ്രകാരം ആ വിധി പാലിച്ചുകൊണ്ട് അവർക്ക് ഖനനാനുമതി കൊടുക്കുന്ന തീരുമാനം ഉണ്ടായോ? ഇവിടെ 12-ാം മാസം എക്സോളജിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് കരാറുണ്ടെങ്കിൽ ആ ഉപകരാർ അല്ലെങ്കിൽ ആ കരാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ആണെങ്കിൽ ഈ ഖനനാനുമതി കൊടുക്കൂലേ? കാരണം സുപ്രീം കോടതിയുടെ വിധി ഉണ്ടല്ലോ, ആരെയാണ് പേടിക്കേണ്ടത്? അങ്ങ് വിധി പാലിച്ചു, വിധി അങ്ങ് അനുസരിച്ചു, ഞങ്ങൾ അത് കട്ട ചെയ്തു എന്ന് പറഞ്ഞാൽ പോരെ? സംസ്ഥാന സർക്കാരിന് കൈ കഴുകാമല്ലോ. 2019 അമെന്റ്മെന്റ് വരുന്നതും ആ അമെന്റ്മെന്റ് വന്നിട്ടും തീരുമാനമെടുക്കാൻ നിയമോപദേശം തേടി ഏറ്റവും നിയമപരമായിട്ടുള്ള പ്രക്രിയയിലൂടെ പോകുമ്പോൾ LDF സർക്കാരിന്റെ നയം ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മാത്രമേ പറ്റൂ, സ്വകാര്യ മേഖലയ്ക്ക് അനുവദിക്കാൻ പാടില്ല എന്നുള്ള നയത്തെ എന്നും ഉയർത്തിപ്പിടിക്കുകയാണ് ചെയ്തത്. ഒരു ഘട്ടത്തിൽ പോലും അതിൽ വെള്ളം ചേർത്തിട്ടില്ല.
ശരി,
പിന്നെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന പേപ്പറുകളുടെ ഫോട്ടോസ്റ്റാറ്റും മറ്റു കാര്യങ്ങളും കൊണ്ടുവന്ന് ജനങ്ങളിൽ സംശയമുണ്ടാക്കാനും മാധ്യമങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസം മാറ്റിവെച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി മാത്യു കുഴൽനാടൻ ചെയ്യുന്ന സ്ഥിരം നമ്പർ 12ാമത് പത്രസമ്മേളനം ഒന്ന് ബലൂൺ പൊട്ടുന്ന പോലെ പൊട്ടിപ്പോവും, ജനങ്ങൾക്ക് ഇത് ബോധ്യമാകും എന്നതേ സൂചിപ്പിക്കാനുള്ളൂ.
അല്ല അതിപ്പോ അല്ല ശ്രീ അരുൺകുമാറെ, ഇപ്പൊ പത്രസമ്മേളനം നടത്തി മാത്യു കുഴൽനാടൻ ഇത് പൊട്ടിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നല്ലോ. നിയമസഭയിൽ സ്പീക്കർക്ക് ആരോപണം എഴുതി കൊടുത്തതല്ലേ, അതവിടെ അനുവദിക്കാൻ സ്പീക്കർ സന്നദ്ധനായിരുന്നെങ്കിലോ?
അല്ല,
മാത്യു കുഴൽനാടൻ നിയമസഭയിൽ എഴുന്നേറ്റ് നിന്ന് ഈ കാര്യങ്ങൾ പറയാമായിരുന്നു.
ഈ വിഷയത്തിൽ മാത്യു കുഴൽനാടന് പല ഘട്ടത്തിലും ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കാൻ അവസരം കൊടുത്തതാണ്. ഇതൊരു ഫോട്ടോസ്റ്റാറ്റ് പേപ്പറും അതിൽ പകുതി വായിക്കാൻ കഴിയാത്ത പേപ്പറും മേടിച്ച് സ്പീക്കറുടെ ഓഫീസ് കയറി ഇറങ്ങിയാൽ റൂള് പ്രകാരവും നിയമപ്രകാരവും അനുമതി കൊടുക്കാൻ കഴിയില്ല. ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി കുറച്ച് കണക്ക് വെച്ച് കാലഘട്ടം പറഞ്ഞു. അത് ഞാൻ ആദ്യം സൂചിപ്പിച്ച കാര്യം തന്നെയാണ്. CMRL കമ്പനിക്ക് വേണ്ടി എന്തെങ്കിലും ഫേവറായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതാരാണ്? അത് 2001 മുതൽ 2006 വരെയുള്ള UDF government ആണ്. ഉമ്മൻചാണ്ടി ആയിരുന്നത് ശ്രീ AK ആന്റണിയാണ്. അത് പ്രതിപക്ഷ അവിടെ UDF convener പ്രവർത്തിച്ചത് ശ്രീ ഉമ്മൻചാണ്ടിയാണ്. ആ കാലത്താണല്ലോ CMRL കമ്പനിക്ക് ലീസ് അഗ്രിമെന്റ് കൊടുത്തതും ഖനനാനുമതി കൊടുത്തതും. രണ്ടും രണ്ടാണ്. ഭൂമി ലീസ് കൊടുക്കുന്നതും ഖനനാനുമതിയും രണ്ടും കൊടുത്തത് ആ കാലഘട്ടത്തിലാണ്. അതിനെതിരെ അതിശക്തമായിട്ടുള്ള സമരം ഉയർന്നു വന്നതും ആ സമരമുഖത്ത് LDF അണിനിരന്നതും അത് അവസാനം പിൻവലിക്കേണ്ടി വന്നതും യാഥാർത്ഥ്യം. 2006 മുതൽ 2011 വരെ സഖാവ് VS അച്യുതാനന്ദന്റെ ഗവൺമെന്റിന്റെ കാലത്ത് എന്തെങ്കിലും CMRLന് അനുകൂലമായി ചെയ്തു കൊടുത്തതായി ഇവിടെ കോൺഗ്രസ് പ്രതിനിധിക്കോ BJP പ്രതിനിധിക്കോ ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ?
ഇല്ല, ഇല്ല,
ഒന്നും ചെയ്തില്ലെന്ന് മാത്രമല്ല, അതിശക്തമായിട്ടുള്ള നിലപാട് സ്വകാര്യ മേഖലയിലെ ഖനനത്തിനെതിരെ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. അതുപോലെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും എല്ലാം കേസും മുന്നോട്ട് പോയത് നമ്മുടെ മുന്നിലുണ്ട്. ഇവിടെ ഏതെങ്കിലും തരത്തിൽ എക്സാലോജിക് കമ്പനിക്കുമായി ഒരു കരാർ CMRL ഒപ്പിട്ട് അവർക്ക് ഫേവർ കൊടുത്തതെങ്കിൽ താങ്കൾ വലിയ ഒരു വാചകമെല്ലാം കോട്ട് ചെയ്തുകൊണ്ട് ചോദിച്ചതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ. സുപ്രീം കോടതിയുടെ വിധി ശരിക്കും CMRLന് എതിരായിരുന്നു എന്നതാണ് കോൺഗ്രസിന്റെ പ്രതിനിധി ഇവിടെ ഇതിന്റെ ഇടയിലൊന്ന് തിരികിയത്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തന്നെ പറഞ്ഞല്ലോ.
എന്നാൽ 2016 ഏപ്രിൽ മാസത്തിൽ വന്ന വിധി പൂർണ്ണമായും CMRLന് അനുകൂലമായിരുന്നു. 2016 ഏപ്രിൽ മാസത്തിലെ വിധി ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ്. അതായത് ഒരു കാരണവശാലും ഗവൺമെന്റിന് അധികാരമില്ലാത്ത തരത്തിൽ തന്നെയാണ്. അതിലൊരു ക്ലോസ് ഉണ്ട്, പൊതുമേഖലാ സ്ഥാപനം എന്ന രൂപത്തിൽ വന്ന് ഗവൺമെന്റിന് നോട്ടിഫൈ ചെയ്യാം.
ആ, അതാണ് അതാണ് അതാണ്.
പക്ഷേ സുപ്രീം കോടതിയുടെ ഒരു വിധി നടപ്പാക്കാൻ 2016 LDF സർക്കാർ തയ്യാറായോ? സഖാവ് പിണറായി വിജയന്റെ സർക്കാർ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതിയുടെ വിധി CMRLന് അനുകൂലമായി വന്നിട്ട് അത് നടപ്പാക്കാൻ തയ്യാറായോ എന്ന ചോദ്യമാണ് ഗൗരവത്തോടെ ചർച്ച ചെയ്യുന്നത്. ആ വിധി വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കണ്ടംപ്റ്റ് ഭീഷണി വന്നാൽ, ഒരു നോട്ടീസ് വന്നാൽ ആ വിധി നടപ്പാക്കണം.
എനിക്കൊരു ചോദ്യമുണ്ട് അഭിലാഷ്.
ആ നടപ്പാക്കാൻ തയ്യാറായില്ല എന്നതാണ് ഏറ്റവും ഗൗരവമായിട്ടുള്ള വിഷയം. നിങ്ങൾ പറയുന്നത് പോലെ എക്സലോജിക്കുമായി ബന്ധപ്പെട്ട് CMRLന്റെ കരാറുണ്ടെങ്കിൽ, ഞാൻ പറയട്ടെ, ആ കരാറിന്റെ ഭാഗമായി എന്തെങ്കിലും തിരിച്ചു ചെയ്യാനാണെങ്കിൽ ആ സുപ്രീം കോടതി വിധി അനുസരിച്ച് ഖനനാനുമതി കൊടുത്താൽ പോരെ?
എനിക്കൊരൊറ്റ ചോദ്യം, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം. 2004 UDF സർക്കാരാണ്, AKN സർക്കാരാണ് ലീസ് കൊടുത്തത്. പക്ഷേ VM സുധീരന്റെ ഉൾപ്പെടെ നേതൃത്വം നടന്ന ചർച്ച സമരത്തെയും പ്രക്ഷോഭത്തെയും തുടർന്ന് ആ അനുമതി പിൻവലിക്കപ്പെട്ടു.
അല്ലല്ലല്ല, ഖനനാനുമതി കൊടുത്തതും നിങ്ങളുടെ സർക്കാർ തന്നെയാണ്.
അല്ല, താങ്കൾ ബഹളം വെക്കാതെ ഞങ്ങൾ സമ്മതിച്ചെന്നേ എന്ന് പറഞ്ഞാൽ കൃത്യമായ സുപ്രീം കോടതി വിധി സംസ്ഥാന സർക്കാരിന് അനുകൂലമാണ്.
ശരി
സംസ്ഥാന സർക്കാർ ഒറ്റ കാര്യം ചെയ്താൽ മതി, ആ ഏരിയ സർക്കാരിന് വേണ്ടി നോട്ടിഫൈ ചെയ്യുക.
ശരി,
നിങ്ങൾ കൊടുത്ത ഖനനാനുമതി, ആ ഖനനാനുമതി സ്റ്റോപ്പ് മെമ്മോ കൊടുത്തത് ഇടതുപക്ഷ സർക്കാരാണ്.
ഏത് സർക്കാർ?
ആ ഖനനാനുമതി സ്റ്റോപ്പ് മെമ്മോ കൊടുത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഖനി വകുപ്പിന് മേൽ റിവിഷൻ ഹർജി കൊടുത്തത് CMRലാണ്. ആ കേന്ദ്ര ഖനി വകുപ്പ് പുനഃപരിശോധിക്കാൻ പറഞ്ഞ് സംസ്ഥാന സർക്കാരിന് തിരിച്ച് അയക്കുമ്പോൾ LDF സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. LDF സർക്കാർ അത് റിജക്ട് ചെയ്ത് കൊടുത്തില്ല. അതിനെതിരെ ഹൈക്കോടതിയിൽ സിംഗിൾ ബെഞ്ചിനെ സമീപിച്ചത് CMRലാണ്. CMRലിന് അനുകൂലമായി സിംഗിൾ ബെഞ്ച് വിധിച്ചു. അപ്പോൾ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോയത് കേരള സർക്കാരാണ്. ആ അപ്പീലും ശരിക്കും തള്ളിക്കൊണ്ട് CMR അനുകൂലമായി. ആ സാഹചര്യത്തിൽ സുപ്രീം കോടതിയിൽ പോയതും കേരള സർക്കാരാണ്. ആ സുപ്രീം കോടതിയുടെ വിധിയിൽ കൃത്യമായി CMRLന് അനുകൂലമായിട്ടുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുമ്പോൾ ഒരു കണ്ടീഷൻ വച്ചു. ആ കണ്ടീഷണൽ ഓർഡർ എന്ന രൂപത്തിലാണ് 17(2) കാര്യം പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ സർക്കാർ നടത്തിയ ആ അനുമതി കൊടുത്ത ലീസുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഖനനാനുമതിയുമായി കൊണ്ടും അത് ഗവൺമെന്റ് നോട്ടിഫൈ ചെയ്യാനുള്ള ഒരു അവസരം കൊടുത്തു. പക്ഷേ SLPയിൽ കൃത്യമായി CMRLന് അനുകൂലമാകുന്ന തരത്തിൽ കേരള ഗവൺമെന്റ് കൊടുത്ത അപ്പീൽ തള്ളുകയാണ്, അതായത് SLP തള്ളുകയാണ് ഉണ്ടായത്.
ഒരിക്കലുമല്ല.
അതിനുശേഷവും ആ സുപ്രീം കോടതി വിധി പാലിച്ചുകൊണ്ട് അവർക്ക് ഖനനാനുമതി കൊടുക്കാൻ 2017-ലോ 18-ലോ 19-ലോ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ തയ്യാറായില്ല. ആ സമയത്ത് കേന്ദ്രത്തിന്റെ ചട്ടം ഭേദഗതി ചെയ്തു വരുന്ന സാഹചര്യമുണ്ടായി. ആ ചട്ടം ഭേദഗതി ചെയ്തു വരുന്ന സാഹചര്യത്തിലും അതിനു മുമ്പും പല റെപ്രസെന്റേഷൻ ഗവൺമെന്റിന് കിട്ടും. മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ എല്ലാ വകുപ്പുകളുടെയും കസ്റ്റോഡിയനാണ്. അദ്ദേഹത്തിന്റെ ഓഫീസിൽ കിട്ടുന്ന പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് റെപ്രസെന്റേഷൻ ബന്ധപ്പെട്ടുകൊണ്ട് ഫയൽ വിളിച്ചു
എനിക്കൊരു അവസരം തരണം.
തരാം.
വരുത്തുന്നതും അതിൽ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നതെല്ലാം നോർമൽ പ്രൊസീഡിംഗ് ആണ്. അത് കൃത്യമായി അഡ്വക്കേറ്റ് ജനറൽ എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെന്റിന്റെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പദവി വഹിക്കുന്ന നിയമോപദേശം കൊടുക്കുന്ന ഏറ്റവും ഹയർ അതോറിറ്റിയാണ്. അദ്ദേഹത്തിന്റെ നിയമോപദേശം എടുത്തുകൊണ്ട് ആ ആവശ്യം തള്ളുകയും റൂളിന് പ്രകാരം കൃത്യമായി മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്.
ശരി
ഒരു ഘട്ടത്തിൽ പോലും ഇടതുപക്ഷ സർക്കാർ CMRL ഒരു അനുകൂലമായിട്ടുള്ള തീരുമാനം എടുത്തിട്ടില്ല. ആ അനുകൂലമായിട്ടുള്ള തീരുമാനം എടുത്തതെല്ലാം UDF ആണ്, UDFന്റെ കാലത്താണ്.
ശരി, ഒറ്റ ചോദ്യം. നിങ്ങൾ സ്വകാര്യ മേഖലയിൽ ഖനനം പാടില്ല എന്ന ഖണ്ഡിതമായ നിലപാടുള്ള ആളുകളാണ് എന്നിരിക്കെ ഈ 17(2) ഇൻവോക്ക് ചെയ്തുകൊണ്ട് നോട്ടിഫൈ ചെയ്യാമായിരുന്നു. 2016-ൽ ചെയ്യാമായിരുന്നു, 2017-ൽ ചെയ്യാമായിരുന്നു, 18-ൽ ചെയ്യാമായിരുന്നു, എന്ന് വേണമെങ്കിലും ചെയ്യാമായിരുന്നു. എന്തുകൊണ്ട് ചെയ്തില്ല?
അവിടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് വേണ്ടി ഖനനാനുമതിക്കായി കൃത്യമായിട്ട് നോട്ടിഫൈ ചെയ്യണമെങ്കിൽ പൊതുമേഖലാ സ്ഥാപനത്തിന് അതിനുള്ള ഒരു സംവിധാനം ഒരുക്കണം. ഗവൺമെന്റ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമോപദേശം എടുക്കുകയും അതിന്റെ സംവിധാനത്തിൽ കൃത്യമായിട്ടുള്ള പരിശോധന നടത്തിയിട്ടാണ് തീരുമാനമെടുക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, സുപ്രീം കോടതി വിധി പ്രകാരം ഏതെങ്കിലും സ്വകാര്യ കമ്പനിക്ക് വേണ്ടി അവർക്ക് ഖനനാനുമതി കൊടുത്തോ ഇല്ലയോ എന്നതാണ് പ്രശ്നം. LDF government ഒരു ഘട്ടത്തിൽ പോലും കൊടുത്തിട്ടില്ല.
ശരി
സുപ്രീം കോടതി ഉണ്ടായിട്ടും ഖനനാനുമതി കൊടുക്കാതെ മുന്നോട്ട് പോയി എന്നുള്ളതാണ് ഗൗരവത്തോടെ കാണേണ്ടത്. എല്ലാ ഘട്ടത്തിലും ഖനനാനുമതി കൊടുത്തതും സ്വകാര്യ കമ്പനിക്ക് വേണ്ടി നിലകൊണ്ടവരും ഇപ്പൊ വന്നിട്ട് ഏതോ മറുഭാഗം ചെയ്തില്ല, ഇന്നത് ചെയ്തില്ല എന്ന് പറഞ്ഞ ആരോപണം ഉന്നയിക്കുമ്പോൾ ഏറ്റവും ആദ്യം ചോദിക്കേണ്ട ശ്രീ AK ആന്റണിയോടാണ്.
ശരി
അതുപോലെ ഉമ്മൻചാണ്ടി മരിച്ചുപോയി, ആ കാലത്തെ UDF നേതാക്കന്മാരോടാണ് എന്തുകൊണ്ടാണ് സ്വകാര്യ മേഖലയ്ക്ക് വേണ്ടി നിലകൊണ്ടത് എന്നുള്ള ചോദ്യം.
ശരി. ഇതുവരെ മുഖ്യമന്ത്രിയുടെ മകൾ നടത്തിയ കമ്പനിയുടെ സാമ്പത്തിക ഇടപാടുകളിലെ ദുരൂഹത എന്നുള്ളതായിരുന്നു വിഷയമെങ്കിൽ ഇപ്പോ മുഖ്യമന്ത്രി തന്നെ ആരോപണ വിധേയനാവുകയാണ്. അത് ഗുരുതര സ്വഭാവമുള്ള രാഷ്ട്രീയ മാനത്തിലേക്ക് പോവുകയുമാണ്. എന്താണ് മറുപടി?
ഇവിടെ ഏറ്റവും പല ഘട്ടത്തിലും ഉയർന്നു വന്ന ചോദ്യം, ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രിയെ കണക്ട് ചെയ്യാൻ പറ്റുമോ, സർക്കാരിനെ കണക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ എന്നതാണ്. ഇപ്പോ സംസ്ഥാന സർക്കാർ നല്ല സ്വാധീനമുള്ള ഉന്നതനായ ഒരാളുടെ മകൾ എന്ന രൂപത്തിൽ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ പരാമർശം വന്നപ്പോഴും ഞങ്ങൾ ചോദിച്ചത്, അത്തരത്തിൽ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ഒരു ഫൈൻഡിങ്ങിലെത്താൻ എങ്ങനെയാണ് സാധിച്ചത്, ആരുടെ മൊഴിയാണ് അതുമായി ബന്ധപ്പെട്ടുള്ളതെന്നൊക്കെ നമ്മൾ ചോദിച്ചു. ഓരോ ദിവസം മുന്നോട്ട് പോകുമ്പോഴും എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രിയെ കണക്ട് ചെയ്യാനുള്ള ശ്രമം നടക്കുകയാണ്. ഇവിടെ ഒരു കാര്യം, VS അച്യുതാനന്ദന്റെ ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് എതിർപ്പില്ല, LDF സർക്കാരിന്റെ അന്നത്തെ ഗവൺമെന്റിനോട് എതിർപ്പില്ല, LDF സർക്കാർ ഇപ്പൊ ഒന്നാം പിണറായി സർക്കാരിനോട് ഞങ്ങൾക്ക് എതിർപ്പില്ല, വ്യക്തിപരമായി വിജയനോട് മാത്രമാണ്, അദ്ദേഹത്തിന്റെ മകളോട് മാത്രമാണ് എതിർപ്പ് എന്ന സൂചിപ്പിക്കണേ.
ഒന്നാം പിണറായി സർക്കാരിനോട് എതിർപ്പുണ്ട്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിനോട് എതിർപ്പുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഒറ്റ ഘട്ടത്തിൽ പോലും ഒന്നാം പിണറായി സർക്കാരോ CMRL വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് നമ്മുടെ മുമ്പിൽ വ്യക്തമുണ്ട്.
ഉണ്ട്, ചെയ്തു. എങ്ങനെ എന്നെ പറഞ്ഞല്ലോ, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിലാണ്.
സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നപ്പോ ഇപ്പൊ പറയുന്നത് സുപ്രീം കോടതിയുടെ ഉത്തരവ് ഇവിടെയല്ല അനുകൂലം, ഇവിടെയാണ്. ഇപ്പൊ കേരള ഗവൺമെന്റ് കൊടുത്ത അപ്പീല്, ആ അപ്പീല് തള്ളിക്കളയുമ്പോ ആ ഉത്തരവ് കൃത്യമായിട്ട് നമുക്കറിയാം CMRന് അനുകൂലമായിട്ടുള്ള ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് ശരിയാണ് ചെയ്തത്. അതിനൊരു ക്ലോസ് ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണെങ്കിലും കൃത്യമായി ആ വിധി നടപ്പാക്കാൻ ഒരു ഘട്ടത്തിൽ പോലും സഖാവ് പിണറായി വിജയൻ തയ്യാറായില്ല, ഒന്നാം പിണറായി സർക്കാർ തയ്യാറായില്ല എന്നുള്ളതാണ് ഗൗരവമായിട്ടുള്ള വിഷയം.
ബോസ് പോരെ,
സുപ്രീം കോടതിയാണ് അനുവദിച്ചത്. നിങ്ങൾ കൊടുത്ത എഗ്രിമെന്റ്, നിങ്ങൾ കൊടുത്ത ലീസ്, നിങ്ങൾ കൊടുത്ത ഖനനാനുമതി,
ശരി
പറഞ്ഞു കഴിഞ്ഞെങ്കിലും പറ.
ഓരോ ഘട്ടത്തിലും ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്.
ശരി.